Intercession for India. Intercession for India.
നമ്മുടെ ഇടുക്കി ഡിസ്ട്രിക്റ്റും എറണാകുളം ഡിസ്ട്രിക്റ്റും ഏകദേശം 50% ക്രൈസ്തവരാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ ഈ ഇടുക്കിയിലും എറണാകുളം ഡിസ്ട്രിക്റ്റിലും ന്യൂനപക്ഷമല്ല. പക്ഷെ നമ്മൾ പ്രതികരണ ശേഷിയില്ലാത്ത ഒരു സമൂഹമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ വാർത്താ മാധ്യമങ്ങളിലൂടെയും അതുപോലെ അധികാരികളുടെ അടുത്തും സമൂഹത്തിന് മുമ്പിലും നമ്മൾ പ്രതികരിക്കുന്ന ഒരു സമൂഹമാണെന്ന് ബോധ്യപ്പെടുത്തേണ്ടിയിരിക്കുന്നു. കാരണം അനീതിയും അസത്യവും ഇവിടെ വാഴാൻ പറ്റില്ല. നമ്മുടെ ഒരു ദേവാലയത്തിൽ ആരാധന നടക്കുമ്പോൾ അതിക്രമിച്ച് കിടക്കുകയാണെന്ന് വിചാരിക്കണം. അത് മറ്റേതെങ്കിലും രാജ്യത്തല്ല, ഈ പാലായിലുള്ള പൂഞ്ഞാർ ഇടവകയിലാണ്. അത് അതിക്രമിച്ച് കടന്നിട്ട് അവർ ചെയ്ത പരിപാടി അവിടുത്തെ ആരാധനയെ തടസ്സപ്പെടുത്തുകയാണ്. ആരാധനാ സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യമാണ്. ഞാൻ പറഞ്ഞല്ലോ, 40-50% ക്രൈസ്തവരുള്ള ഒരു സ്ഥലത്താണ് ഇത് നടക്കുന്നത്. അതിക്രമിച്ച് കടന്നു, ആരാധനയെ തടസ്സപ്പെടുത്തി. ഇത് മനഃപൂർവ്വം ചെയ്ത പ്രവൃത്തിയാണ്. കാരണം സൈലൻസർ ഊരി വെച്ചിട്ടാണ് ബഹളം ഉണ്ടാക്കിയത്. അപ്പോൾ ചെന്ന് ഇത് ആരാധനയുടെ സമയമാണെന്ന് പറഞ്ഞ് കൊച്ചച്ഛനെ വണ്ടി ഇടിച്ച് വീഴ്ത്തുകയാണ്. അപ്പൊ അതിനെ ശക്തമായിട്ട് നമ്മൾ എതിർക്കണം. കർത്താവ് പറഞ്ഞു, ഒരു കരണത്തടിക്കുന്നവന് മറ്റേ കരണം കൂടി കാണിച്ചു കൊടുക്കുക. പക്ഷേ കർത്താവ് തന്നെ പറഞ്ഞു, നീ എന്തിനാണ് എന്നെ അടിച്ചത് എന്ന് അടിച്ചവനോട് ചോദിച്ചു. അത് പ്രതികരണമാണ്. നീ എന്തിനാണ് എന്നെ അടിച്ചത്? അതിനുത്തരം പറയാൻ അവനില്ലായിരുന്നു. കാരണം നീതിമാനായ ഒരുത്തനെ അടിച്ചതിനുള്ള കാരണം പറയാൻ അവന് കഴിഞ്ഞില്ല. അതുപോലെ ചാട്ടവാർ ഊരി അടിച്ചതാണ് യേശു. അത് അനീതി ദേവാലയത്തിൽ നടക്കുമ്പോഴാണ് അങ്ങനെ അടിച്ചത്. അതുകൊണ്ട് നമ്മളൊരു പ്രതികരണം ഉള്ള സമൂഹമായി മാറണം. നമ്മൾ പ്രതികരിച്ചാൽ ഈ രാജ്യത്ത് നടക്കില്ല. പൂഞ്ഞാർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ആ ഇടവക വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പടുത്തുയർത്തി മുസ്ലിങ്ങൾക്കും ഹിന്ദുക്കൾക്കും അവരാണ് കൂടുതൽ പഠിച്ചിട്ടുള്ളത് അവിടെ. ഇന്ന് നമ്മുടെ സ്കൂളുകളിൽ ആരാണ് കൂടുതൽ പഠിക്കുന്നത്? ഈ ഇന്ത്യ മുഴുവൻ വിദ്യാഭ്യാസത്തിന് വേണ്ടി ഏറ്റവും അധികം മുൻകൈയെടുത്തത് ക്രൈസ്തവരാണ്. അത് ഇന്ന് ആരും അംഗീകരിക്കുന്നില്ല. സിറിയയിലും ഇറാഖിലും ഇറാനിലും 90% ക്രൈസ്തവരുണ്ടായിരുന്നതാണ്. ഇന്ന് 2% ക്രൈസ്തവരില്ല. ആ ഒരു കാര്യം കേരളത്തിൽ നടക്കില്ല എന്ന് നമ്മൾ ശക്തമായി പറയേണ്ടിയിരിക്കുന്നു. നമ്മുടെ ഭരണാധികാരികൾ ആരും ശബ്ദിച്ചിട്ടില്ല. പക്ഷെ ഒരു കാര്യം സത്യമാണ്, പോലീസ് ഇടപെട്ടു. പോലീസ് ഏകദേശം 10-20 പേരോടെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ബൈബിൾ വലിച്ചെറിഞ്ഞവനെതിരെ ഇന്നും നടപടിയില്ല.
രൂപങ്ങൾ വലിച്ചെറിഞ്ഞവനെതിരെ ഇന്നും നടപടിയില്ല. ഇവിടെ പറയാൻ പോകുന്നതിനി നമുക്കിപ്പോൾ തന്നെ ഊഹിക്കാം. 18 വയസ്സിൽ താഴെയുള്ള കുട്ടികളാണ് ദേവാലയത്തിൽ കയറിയത്. അല്ല, ദേവാലയത്തിലല്ല, ദേവാലയത്തിന്റെ പരിസരത്ത് മുറ്റത്തേക്ക് തള്ളി കയറിയത് എന്ന് പറഞ്ഞ ജുവനൈൽ ഡെലിങ്ക്വൻസി എന്ന് പറഞ്ഞാൽ അവരെ ഒഴിവാക്കാം. പക്ഷെ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ആൾക്കാരില്ലേ? ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച തീവ്രവാദി സംഘടനകളുണ്ട്. ആ തീവ്രവാദികളുടെ ശക്തമായ പ്രേരണയിലാണ് അവർ കയറിയിട്ടുള്ളത്. അവർ മദ്യവും മയക്കുമരുന്നും കഴിഞ്ഞിട്ടാണ് കയറിയത്. നമ്മുടെ കുടുംബങ്ങൾ തന്നെ തകർന്നുകൊണ്ടിരിക്കുകയാണ്. കുടുംബങ്ങൾ ശിഥിലമായിക്കൊണ്ടിരിക്കുന്നു. അതിന് കാരണം അതുപോലെ മദ്യവും മയക്കുമരുന്നും ഇവിടെ പ്രചരിക്കുന്നു. അതിന്റെ വെളിച്ചത്തിലാണ് ഇതെല്ലാം നടക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. അവിടെ നമ്മൾ ശക്തമായ പ്രതിഷേധം ഭരണാധികാരികളെയും എല്ലാവരും അറിയിക്കുകയാണ്. സമൂഹം ഉണരേണ്ടിയിരിക്കുന്നു. ഇത് ആരാധനാ സ്വാതന്ത്ര്യമുള്ള രാജ്യമാണ്. മുസ്ലിങ്ങളും ഹിന്ദുക്കളും ആരാധിക്കുമ്പോൾ നമ്മൾ ബഹുമാനിക്കാറുണ്ട്. നമ്മൾ മുസ്ലിങ്ങളുടെ പള്ളികളിൽ ആരാധന നടക്കുമ്പോൾ നമ്മൾ അവഹേളനം ഉയർത്താറുണ്ടോ? ഞാൻ സ്നേഹാലയത്തിൽ കുർബാന ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ ആ പള്ളിയിൽ നിന്ന് വാങ്കുവിളികൾ കേൾക്കുമ്പോൾ കുർബാന നിർത്തേണ്ട വന്നിട്ടുണ്ട്. കുർബാന നിർത്തുവാണ്. അപ്പൊ അതുപോലെ നമ്മൾ ആദരിക്കുന്ന ഒരു സമൂഹമാണ് ഈ കേരളത്തിലുള്ളത്. മുസ്ലിങ്ങളും ഹിന്ദുക്കളും അത് മനസ്സിലാക്കണം. നമ്മളോട് അങ്ങേയറ്റം സഹകരിക്കുന്നവരായിരുന്നു അവരെല്ലാം. ഇന്ന് എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നു? അതിനുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. തീവ്രവാദി സംഘടനകൾ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നു. അത് ഈ രാജ്യത്ത് നടക്കരുത്. അതിന് ഭരണാധികാരികൾ നടപടിയെടുക്കണം, ശക്തമായ നടപടിയെടുക്കണം. നമ്മളെല്ലാവരും അതിനോട് പ്രതികരിക്കുന്നു. പ്രതികരണശേഷിയില്ലാത്ത ഒരു സമൂഹം എന്ന് പറയുന്നത് നിർജീവമായ സമൂഹമാണ്. നിർജീവമായ സമൂഹം. നമ്മൾ പ്രതികരിക്കണം. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളോട് അതിശക്തമായി നമ്മൾ പ്രതികരണം നടത്തുക തന്നെ വേണം. അതിശക്തമായി നമ്മൾ പ്രതിഷേധിക്കുന്നു. അതിശക്തമായി നമ്മളിവിടെ സംഘടിച്ച് പാലാ രൂപതയോടും മുഴുവൻ ക്രൈസ്തവരോടും ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നു. മണിപ്പൂരിൽ പീഡനമുണ്ടായപ്പോൾ എല്ലാ ക്രൈസ്തവരും ഉണർന്നു. അധികാരികളൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്തു. പക്ഷെ ഇന്ന് ഒറ്റ മാധ്യമങ്ങൾ പോലും, ഒരു പത്രങ്ങൾ പോലും ഇതിനെതിരെ ശബ്ദിക്കുന്നില്ല. ഇവരാരെയാണ് വളർത്തുന്നത്? അനീതി അസത്യത്തെയുമാണ് വളർത്തുന്നത്. അതുകൊണ്ട് സത്യവും നീതിയും ഇവിടെ നശിക്കാൻ ഒരിക്കലും ഈ ക്രൈസ്തവ സമൂഹം അനുവദിക്കുകയില്ല. മുതലക്കുടത്തുള്ള സകല ക്രൈസ്തവരുടെ ഐക്യദാർഢ്യം പാലാരൂപതയോടും അതുപോലെ സകല ക്രൈസ്തവരോടും പ്രത്യേകിച്ച് പൂഞ്ഞാറിലെ ഇടവകയോടും വൈദികരോടും പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മുടെ ശക്തമായ പ്രതിഷേധ യോഗം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ പ്രതികരിക്കുന്ന ഈ സമൂഹത്തെ ഓർത്ത് നന്ദി പറയുന്നു. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രതിഷേധം അറിയിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു.